കേരളത്തിലെ അക്ഷയ സംരംഭകർ അതിജീവന സമരത്തിലേക്ക്. തിരുവനന്തപുരത്തെ I T mission ഓഫീസിന് മുന്നിലേക്ക് നടന്ന മാർച്ചിലും ധർണയിലും സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് അക്ഷയ സംരംഭകരും ജീവനക്കാരും പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. രണ്ട് പതിറ്റാണ്ട് മുമ്പ് സാധാരണക്കാർക്ക് കമ്പ്യൂട്ടർ സാക്ഷരത നൽകാൻ ആരംഭിച്ചതാണ് അക്ഷയ പ്രോജക്റ്റ്. തുടർന്ന് കേരളത്തിലെ സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. സ്വന്തമായി മുതൽ മുടക്ക് നടത്തി സർക്കാർ നിശ്ചയിക്കുന്ന സേവന നിരക്ക് വാങ്ങുന്ന അക്ഷയ സംരംഭകർ കടുത്ത പ്രതിസന്ധി നേരിടുന്നു. പത്തു വർഷമായുള്ള സേവന നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, അക്ഷയയ്ക്ക് നിയമപരിരക്ഷ ലഭ്യമാക്കുക, കേരളത്തിൽ അക്ഷയയ്ക്ക് ബദലായി പ്രവർത്തിക്കുന്ന വ്യാജ സേവന കേന്ദ്രങ്ങളെ നിയന്ത്രിക്കുക, അക്ഷയ പ്രോജക്റ്റിന്റെ സംസ്ഥാന ജില്ലാ ഓഫീസുകളുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക തുടങ്ങിയ പന്ത്രണ്ടോളം ആവശ്യങ്ങൾ ഉന്നയിച്ച് Forum of Akshaya Entrepreneurs FACE എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്തെ I T mission ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്. കേരളത്തിലെ രണ്ടായിരത്തോളം അക്ഷയ സംരംഭകരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മാർച്ചിലെ പ്രധാനപ്പെട്ട ആവശ്യം, എട്ട് വർഷമായി സേവന നിരക്കുകൾ അത് പരിഷ്കരിക്കണമെന്ന ന്യായമായ ആവശ്യം. അഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പള കമ്മീഷൻ വരും, സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം പുതുക്കും, പെൻഷൻ പുതുക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ മൂന്ന് വർഷം കൂടുമ്പോൾ, നാല് വർഷം കൂടുമ്പോൾ, ചിലയിടത്ത് അഞ്ച് വർഷം കൂടുമ്പോൾ എൽ ടി എസ് ഉണ്ടാവും, അത് സെറ്റിൽമെന്റ് ഉണ്ടാവും. എല്ലാവരും വേതനം കൂട്ടി, ഡി എ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാര്യം എന്താ? ഓരോ വർഷം കഴിയുന്തോറും ജീവിത ചെലവുകൾ വർദ്ധിക്കുകയാണ്.
ഫേസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എ പി സദാനന്ദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ആബിദ് ഹുസൈൻ തങ്ങൾ M L A, C P I സംസ്ഥാന കമ്മിറ്റി അംഗം പള്ളിച്ചാൽ വിജയൻ എന്നിവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സംസ്ഥാന ട്രഷറർ ഡി വൈ നിഷാന്ത്, സംസ്ഥാന vice president A Naseer, joint secretary U S Sajayakumar, Kollam ജില്ലാ പ്രസിഡന്റ് സജിൻ മാത്യു, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് ശിവപ്രസാദ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയൻ നായർ ടി ഡി, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് റോയിമോൻ തോമസ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ പി പൗലോസ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രതീഷ് ജേക്കബ്, തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജുഫേഴ്സൺ മാത്യു, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ നാസർ, വയനാട് ജില്ലാ പ്രസിഡന്റ് ഇ കെ മധു, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മെഹർഷ കളരിക്കൽ, പാലക്കാട് പ്രസിഡന്റ് ഷമീർ മുഹമ്മദ്, കണ്ണൂർ പ്രസിഡന്റ് മാത്യു ജേക്കബ്, കാസർഗോഡ് പ്രസിഡന്റ് പ്രമോദ് കെ റാം, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സോണി ആസാദ് എന്നിവർ നേതൃത്വം നൽകി. Time news, Alappuzha.